അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പരിപ്പ് കറിയാണ്. ഇത് എങ്ങനെ തയ്യാറാക്കും നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഓറഞ്ച് കളർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അതും കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു 5 പീസ് വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 2 പച്ചമുളകും കൂടി ഞാൻ ഇതിലോട്ട് ഇടുന്നുണ്ട്. എരിക്ക് വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം ഇടുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇതെല്ലാം വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത് പിന്നെ ഇത് നമുക്ക് താളിക്കാനായിട്ട് ഞാൻ ഇവിടെ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കടുകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 വറ്റൽ മുളകും കൂടി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് പൊട്ടിയ ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒഴിച്ചു വെച്ച പരിപ്പ് കറിയിലേക്ക് ഇതൊന്ന് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ലതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.